നമസ്കാരം. ഷാർജയിലെ ഫ്ളാറ്റിൽ മകൾക്കൊപ്പം യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്ത് കുണ്ടറ പോലീസ്. ചന്ദനത്തോപ്പ് സ്വദേശി വിപഞ്ചികയും മകൾ വൈഭവിയും ഷാർജയിലെ ഫ്ളാറ്റിൽ വെച്ച് മരിച്ച സംഭവത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയിലാണ് എഫ്ഐആർ. വിപഞ്ചികയുടെ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും സഹോദരിയും കേസിൽ പ്രതികളാണ്. ഇവരെല്ലാം നിലവിൽ UAE-യിലാണെന്നാണ് സൂചന. ഗുരുതര ആരോപണമാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. ആത്മഹത്യ പ്രേരണയാണ് ആരോപിക്കുന്നത്. വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം നാട്ടിലെത്തിക്കുമ്പോൾ വീണ്ടും പോസ്റ്റ്മോർട്ടവും നടക്കും. അതിനുവേണ്ടി കൂടിയാണ് കേസിൽ എഫ്ഐആർ രേഖപ്പെടുത്തിയത്. 2020 നവംബറിൽ കൊല്ലം സീ പാലസ് ഹോട്ടലിൽ മതാചാര പ്രകാരമായിരുന്നു വിവാഹം. ഷാർജയിലെ താമസത്തിനിടെ മകൾക്ക് മെയ്യാഭരണമായി നൽകിയ സ്വർണവും സ്ത്രീധനവും കുറവാണെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചു. ആവലാതിക്കാരിയുടെ മകൾ വെളുത്തതാണെന്നും പ്രതികളും കുടുംബക്കാരും കറുത്തവരായതിനാൽ ആവലാതിക്കാരിയുടെ മകളെ വിരൂപയാക്കുന്നതിന് മുടി മുറിച്ചു കളഞ്ഞു. വിവാഹബന്ധം വേർപെടുത്താൻ വക്കീൽ നോട്ടീസ് അയച്ച് മാനസിക സമ്മർദ്ദമുണ്ടാക്കി. ഒന്നാം പ്രതിക്ക് പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്ത ആവലാതിക്കാരിയുടെ മകളെ ശാരീരികമായി ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഈ മാനസിക പീഡനങ്ങളുടെ തുടർച്ചയാണ് വിപഞ്ചികയുടെയും മകളുടെയും മരണമെന്നാണ് എഫ്ഐആർ ആരോപണം. നിതീഷും നീതുബെനിയും നിതീഷിന്റെ അച്ഛനുമാണ് പ്രതികൾ. ഭാരതീയ നീതി സംഹിതയുടെ 85, 108 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സ്ത്രീധന നിരോധന നിയമത്തിലെ 3, 4 വകുപ്പുകളുമുണ്ട്. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്ന് അഭിഭാഷകൻ മനോജ് കുമാർ പള്ളിമൺ പറഞ്ഞിരുന്നു. സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകളുണ്ട്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായതിലും മൊബൈൽ ഫോണും ലാപ്ടോപ്പും നഷ്ടമായതിലും ദുരൂഹതയുണ്ട്. ഭർത്താവ് നിതീഷിനെയും കുടുംബത്തിനെയും നാട്ടിലെത്തിച്ച് അന്വേഷണത്തിന് വിധേയരാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്നത്. നാട്ടിൽ വിവാഹം നടന്ന ആദ്യ ദിനം മുതൽ വിപഞ്ചിക പീഡനത്തിനിരയായി. ഷാർജയിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന് തുല്യമായി കാണാൻ കഴിയും. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് അപ്രത്യക്ഷമായതിൽ ദുരൂഹതയുണ്ട്. വിപഞ്ചിക ഉപയോഗിച്ചിരുന്ന ഫോണും ലാപ്ടോപ്പും കാണാതായിട്ടുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹദയിൽ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയെയും 1.5 വയസ്സുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ദീർഘമായ ആത്മഹത്യക്കുറിപ്പിൽ ഭർത്താവായ നിതീഷ്, ഭർത്തൃ സഹോദരി നീതു, ഭർത്തൃപിതാവ് മോഹനൻ എന്നിവർക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വിപഞ്ചികയുടെ ഭർത്താവിന്റെ അച്ഛൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞിരുന്നു. ഭർത്താവ് നിതീഷിന്റെയും പെങ്ങളുടെയും അവരുടെ അച്ഛന്റെയും ക്രൂരതകൾ സഹിക്കാൻ പറ്റാതായതോടെയാണ് മകൾ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവൻ ഒടുക്കിയതെന്ന് ശൈലജ ആരോപിക്കുന്നു. വിപഞ്ചികയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ തങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. ആ അവസ്ഥ അവൾക്കും കുഞ്ഞിനും വരരുതെന്ന് കരുതിയാണ് സഹിച്ചത്. അവളെ സ്നേഹിച്ചതുപോലെ നിതീഷിനെ സ്നേഹിച്ചു. എന്നിട്ടും അവരെല്ലാം കൂടി തന്റെ കുഞ്ഞിനെ കൊന്നു. നിതീഷ് മുടി മുറിച്ചപ്പോഴാണ് അവളോട് മൊട്ടയടിക്കാൻ അയാളുടെ പെങ്ങൾ ആവശ്യപ്പെട്ടത്. മൊട്ടയടിച്ച് കണ്ണു നിറഞ്ഞ ഫോട്ടോ ചില ബന്ധുക്കൾക്ക് അവൾ അയച്ചു കൊടുത്തു. അവന്റെ അവിഹിത ബന്ധം പോലും അവൾ കണ്ടില്ലെന്ന് നടിച്ചത് തന്റെ കുഞ്ഞിന് അച്ഛൻ വേണമെന്ന ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്നും അമ്മ ആരോപിച്ചിരുന്നു. നിതീഷ് എൻ്റെ കുഞ്ഞെന്ന് പറയുന്നത് പെങ്ങളുടെ കൊച്ചിനെയാണ്. വിപഞ്ചിക പക്ഷേ ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. അമ്മ വിഷമിക്കരുത് എന്നാണ് എല്ലാവരോടും പറയാറുള്ളത്. നിതീഷിന്റെ കുടുംബത്തിന് സ്വർണത്തോടും പണത്തോടും മാത്രമാണ് ആർത്തി എന്ന് ഇടയ്ക്കിടെ വിപഞ്ചിക പറയാറുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിട്ടു പറയാറില്ല. നിതീഷിന്റെ അച്ഛൻ വിപഞ്ചികയോട് മാത്രമല്ല തന്നോട് മോശമായി മര്യാദയില്ലാതെയും പെരുമാറിയിട്ടുണ്ട്. മോശമായി സംസാരിച്ച ഓഡിയോ താൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി ഇത്ര കാലമായിട്ടും ആരും തന്നോട് ഇത്ര മോശമായി സംസാരിച്ചിട്ടില്ല.
അയാൾ ഒരു വൃത്തികെട്ടവനാണ്. നിതീഷ് കൂട്ടുകാർക്കൊപ്പം 4-5 ദിവസം യാത്രയൊക്കെ പോകുന്ന സമയത്ത് വിപഞ്ചികയും കുഞ്ഞും അയാളുമാണ് വീട്ടിലുണ്ടാവുക. രാവിലെ മുതൽ മദ്യപാനം തുടങ്ങും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ അയാളുടെ മുറിയിൽ കയറി വിളിക്കണം. മരുമകൾക്ക് കാണാവുന്ന തരത്തിലുള്ള കിടപ്പൊന്നും ആയിരുന്നില്ല അയാളുടേത്. അയാളെ തൊട്ട് തലോടി നോക്കണമെന്നതായിരുന്നു നിതീഷും പറയുന്നത്. ഒരിക്കൽ കൗൺസിലിങ്ങിന് പോയപ്പോൾ ഡോക്ടർ നിതീഷിനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയാണോ അച്ഛന് വേണ്ടിയാണോ വിവാഹം കഴിച്ചതെന്ന്. മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും ഒരല്പം കുറ്റബോധമെങ്കിലും അവന് ബാക്കിയുണ്ടോ എന്നും ശൈലജ ചോദിച്ചു.